ഇന്നലത്തെ തീപ്പൊരി വീക്കെൻഡ് ഓരോരുത്തരെ എടുത്ത് ലാലേട്ടൻ കൊടഞ്ഞ് അവർക്കൊരു കണ്ണ് തുറപ്പിച്ച വീക്കെൻഡാണ് ഇന്നലത്തത്. ലാലേട്ടന്റെ പെർഫോമൻസ് പറയാതിരിക്കാൻ വയ്യ, ഇതുവരെ നടന്ന ബിഗ് ബോസ് സീസണുകളിൽ സൂപ്പർ. എന്നാൽ വല്ല പ്രയോജനം ഉണ്ടാവൂ? ഏ ജാസ്മിനും ഗബ്രിക്കും വലത് മനസ്സിലാവോ ഇല്ലയോ? പിന്നെ ലാലേട്ടൻ കുറച്ച് ഫേവറിസം കാണിച്ചത് പ്രേക്ഷകർ പറയുന്നുണ്ട്. അർജുനെയും ഋഷിനെയും അൻസിബേനെയും അങ്ങ് വിട്ടുകളഞ്ഞു. എന്തേ അവരുടെ പേരെടുത്ത് പറയാത്തത്? അവരാണല്ലോ ഇതിനകത്ത് മെയിൻ ആൾക്കാർ, അവരെ കുറിച്ച് പറയാത്ത എന്ത്? ഏ അതാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്തൊക്കെയാണ് പ്രേക്ഷകരുടെ റെസ്പോൺസ്? എല്ലാം നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. അപ്പോ നമുക്ക് ആരംഭിക്കാം. ഭയങ്കര സന്തോഷമായി. സത്യം പറഞ്ഞ ഇന്നലത്തെ റിവ്യൂവിൽ എനിക്കൊന്നും എന്തൊക്കെ ഒരുപാട് പോയിന്റ്സ് ഉള്ളത് കൊണ്ട് എനിക്കത് പ്രകടിപ്പിക്കാൻ പറ്റിയില്ല. ഇപ്പോഴാണ് എനിക്ക് തുറന്ന് പ്രകടിപ്പിക്കാൻ പറ്റിയത്. സന്തോഷമായിട്ട് ഇന്നലെ കിടന്നുറങ്ങി കേട്ടോ. സത്യമായിട്ടും മലയാളം വീക്കെൻഡ് എപ്പിസോഡ് ഇപ്പൊ ഹിന്ദിയൊക്കെ കണ്ടിട്ട് നമ്മൾ കിടന്നുറങ്ങുമല്ലോ, ഓ നിർവൃതി അടഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കിടന്നുറങ്ങും. സൽമാൻ വന്ന ശേഷം ഓ ഇനി അങ്ങോട്ട് ഉറങ്ങിയാ മതി എനിക്ക് എന്നുള്ള രീതിയിൽ. അതുപോലെയാണ് ഞാൻ ഇന്നലെ ഉറങ്ങിയത്. ഓ സമാധാന സന്തോഷം. പക്ഷെ ചില സ്ഥലത്തൊക്കെ ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്. ആ കമന്റ് എനിക്ക് എടുത്തു പറയേണ്ടതുണ്ട്. അപ്പോൾ ഇന്നലെ ഒരുവിധം വീട്ടുകാരെ എക്സ്പോസ് ചെയ്തു. വീട്ടുകാരെ കണ്ടസ്റ്റൻസ് ഒക്കെ എന്താ പറയേണ്ടത്, എന്താണ് മനസ്സിലായോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അവരവരായിട്ട് തന്നെ നിൽക്കുന്നുണ്ടാണ് അവരുടെ തെറ്റുകൾ നമുക്ക് ചൂണ്ടിക്കാട്ടാൻ പറ്റുന്നത്. അപ്പോ ഇവര് ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഇവർക്കൊരു ബോധറേഷൻ ഇല്ല, ഒരു മനുഷ്യപ്പറ്റില്ല ആ രീതിയിൽ. എന്നാ പറഞ്ഞ മനുഷ്യപ്പറ്റ് ഓവറായിട്ട് കാണിക്കണം എന്നല്ല കേട്ടോ പറയണത്. ചില ചില സീസണുകളിൽ ഓവർ മനുഷ്യപ്പറ്റ, അയ്യോ ലാലേട്ടാ അങ്ങനെ കാണിക്കണം എന്നല്ല പറയുന്നത്. ഒരു അത്യാവശ്യം നമുക്ക് കാണിക്കാം, നമുക്ക് തോന്നുന്നത്. പക്ഷെ ഇതൊന്നുമില്ല, ഫുൾ റഫായിട്ടാണ് ഇവര് പെരുമാറുന്നത്. അത് ലാലേട്ടന് ഭയങ്കര ദേഷ്യവും വന്നു. ലാലേട്ടൻ ഇനി ഇതിൽ കൂടുതൽ ലാലേട്ടനെ നമ്മൾ ദേഷ്യപ്പെട്ട് കണ്ടിട്ടില്ല, ലാലേട്ടനെ നമ്മൾ ഫയറായിട്ട് കണ്ടിട്ടില്ല. അപ്പൊ ലാലേട്ടനെ മാക്സിമം ലാലേട്ടൻ ചെയ്തേക്കണത്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടും ന്യായീകരിക്കാൻ വേണ്ടി സ്വന്തമായിട്ട് വന്നു. വന്നിട്ട് പിന്നെയും തോറ്റു തുന്നം പാടി പോയി അല്ലേ. ഇന്നലത്തെ ജാസ്മിൻ ഗബ്രിയുടെ കാര്യം ഞാൻ പറയാം. ജാസ്മിനും ഗബ്രിയും, ജാ ജാസ്മിന്റെ കാര്യം പറയാം. വടി കൊടുത്ത് അടി മേടിച്ചു, വടി കൊടുത്ത് അടി മേടിച്ചു. എന്താ പറയണ്ടേ, എങ്ങനെയാ പറയണ്ടത് പുള്ളിക്കാരിക്ക് അറിയില്ല. ഉം നല്ല കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, അത് നെഗറ്റീവാണ് കൂടുതൽ കൊടുക്കുന്നത്. ഒരു ബോധവുമില്ല. ഈ നെഗറ്റീവാണ് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടാണോ, ഇത് സ്വന്തമായിട്ട് മനസ്സിലാക്കിയിട്ടാണോ, അല്ലെങ്കിൽ ഗബ്രിയുടെ കൂടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ പുറത്ത് നെഗറ്റീവ് ആകും എന്ന് ഉറപ്പിച്ചിട്ട് ആ എനിക്കൊരു കുഴപ്പമൊന്നുമില്ല ഏ പിന്നെ എന്നുള്ള രീതിയിലാണോ, എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല കേട്ടോ ആ കണ്ടസ്റ്റന്റ് സത്യമായിട്ടും. കാര്യം നമുക്കൊക്കെ ആണെങ്കിൽ ഒരു ക്ലൂ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും, നമ്മൾ കുറച്ചൊന്ന് ഗെയിം മാറ്റി പിടിക്കും അല്ലേ. ലാലേട്ടൻ ഇത്ര നന്നായിട്ടൊരു ക്ലൂ കൊടുത്ത കണ്ടസ്റ്റന്റ് വേറെ ഇല്ല, സത്യം. ഇത്രയും നന്നായിട്ട് ക്ലൂസും ഹിന്റും കൊടുത്ത ഒരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസ് സീസൺ സിക്സിൽ വേറെ ഇല്ല. ജാസ്മിനെ പോലെ. ജാസ്മിൻ്റെ അടുത്ത് ലാലേട്ടൻ പറയേണ്ട രീതിയിലൊക്കെ പറഞ്ഞു. ഇനി പച്ചയ്ക്ക് പറയാൻ പറ്റുമോ? ഏ പറയേണ്ട അടുത്തെല്ലാം പറഞ്ഞ്, ആ നിങ്ങളിത് ട്രാൻസ്പാരന്റ് ആണ്, ഇതിനകത്ത് കാണിക്കണതെല്ലാം പുറത്ത് കാണുന്നുണ്ട്, ദയവ് ചെയ്ത് ഒന്ന് ഒന്ന് നിർത്ത്, അല്ലെങ്കിൽ ഒന്ന് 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 എന്താ പറയണ്ടേ, ഒന്ന് മനസ്സിലാക്ക്, അല്ലെങ്കിൽ അതിനെ ഒന്ന് മനസ്സിലാക്കി കളിക്ക്, ഗെയിമിനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കളിക്ക്, ഓഡിയൻസിനെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള രീതിയിൽ പല ക്ലൂകളും കൊടുത്തു നോക്കി. ആ രീതിയിൽ തലയ്ക്കകത്ത് ബുദ്ധി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത്തിരിയെങ്കിലും ഇച്ചിരിയെങ്കിലും ഇച്ചിരിയെങ്കിലും ഒരു ബോധം ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും ഇത് നമുക്ക് നമ്മൾ പോണ തെറ്റായിട്ടാണ്. അറ്റ്ലീസ്റ്റ് ആ രണ്ട് വീഡിയോ കാണിച്ചു കൊടുത്തു. ആ വീഡിയോ കാണുമ്പോഴെങ്കിലും ഇപ്പം ഗബ്രിയുടെ കൂടെ ഇരിക്കുന്ന വീഡിയോ ഉണ്ടായിരുന്നു. അപ്പം അതിലൊക്കെ പല പോർഷൻസ് ദൈവമേ ഇതൊക്കെ കട്ട് ചെയ്ത് പോകുന്നുണ്ടല്ലേ, ഇത്രയും ക്ലോസ് ഷോട്ടുകൾ പോകുന്നുണ്ടല്ലേ പുറത്തേക്ക്, ആ ഒരു ബോധം വരുമല്ലോ. എനിക്കറിഞ്ഞൂടാ, എനിക്ക് തോന്നുന്നു പുറത്ത് ഭയങ്കര ഹിറ്റാണെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നതാണോ, എനിക്കൊരു പിടി കിട്ടണില്ല കേട്ടോ സത്യമായിട്ടും. പക്ഷെ ലൈഫ് വെച്ചാണ് കളിക്കുന്നത് മക്കളെ. നമ്മൾ എത്ര ബോൾഡ് എന്ന് പറഞ്ഞാലും ഓ ഞാൻ ഭയങ്കര സ്ട്രോങ് ആണേ, ഞാൻ പുറത്തിറങ്ങിയിട്ട് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും, എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ കുറേ കാര്യങ്ങൾ ബിഗ് ബോസ് എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോയിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് അല്ലേ? അപ്പം ജാസ്മിൻ്റെ കാര്യത്തിൽ എനിക്ക് അറിയത്തില്ല, ഇനി ഇനി ലാലേട്ടൻ ഇതിനെ കഴിഞ്ഞ് വീഡിയോ കാണിച്ചു കൊടുത്തിട്ടും മനസ്സിലായില്ലെങ്കിൽ പിന്നെ എന്താ പറയേണ്ടത്? നമുക്ക് സ്വയം അത് മാത്രമല്ല ഗബ്രി ഒരു ഭാവ വ്യത്യാസവും ഇല്ല, എന്തോ കാണിക്കട്ടെ നമുക്കിപ്പോ എന്ത് അത്രേ ഉള്ളൂ, നമുക്ക് കളിക്കാം, പിന്നെ നമ്മൾ കളിക്കും. ഇപ്പൊ പിന്നെ അയാൾ കാണിക്കുക എന്തോ ചെയ്തോണ്ടിരിക്കട്ടോ, വീഡിയോ കാണിക്കുക, എൻ്റെ വീഡിയോ കാണിക്കുക, നിന്റെ വീഡിയോ കാണിക്കുക, കിസ് ചെയ്യണ കാണിക്കുക, എനിക്കൊന്നുമില്ല. ആ രീതിയിലാണ് ഗബ്രിയുടെ ഇരിപ്പ് നിങ്ങൾ കണ്ടത്. നിങ്ങൾ ഒന്നും കൂടെ കണ്ടു നോക്കേ, ഇതാ ഇങ്ങനെയാണ് ജാസ്മിന്റെ വീഡിയോ കാണിക്കുമ്പോഴും വീഡിയോ കാണിച്ച ശേഷവും, അല്ലെങ്കിൽ നമുക്കൊക്കെ ആണെങ്കിൽ അയ്യോ ഇതൊക്കെ കാണിച്ചാ എടാ നമുക്ക് ഒന്ന് ഇതാക്കണം കേട്ടോ, ഒന്ന് ആ മുഖത്തെങ്കിലും കാണും ഒരു നാണക്കേട്. ഇതിങ്ങനെ ഇതൊക്കെ നമ്മൾ എത്ര കണ്ടേക്കുന്നത്, എത്ര പത്ത് വീഡിയോ എടുത്തോണ്ട് വാ, എനിക്കൊന്നും സത്യമായിട്ടും കേട്ടാ, അതായത് ആരെന്ത് പറഞ്ഞാലും എനിക്കൊന്നുമില്ല. അതാണ് ഗബ്രി. ജാസ്മിൻ ആണെങ്കിൽ എന്താ പറയണ്ടേ, എന്താ ചിന്തിക്കേണ്ടത്, എന്താണ് ലാലേട്ടൻ ചോ ഒന്നെങ്കിൽ മിണ്ടാതിരിക്കുക. പക്ഷെ ലാലേട്ടൻ ഏറ്റവും കൂടുതൽ ഹിന്റ് കൊടുത്തത് ജാസ്മിനാണ്, ഏറ്റവും കൂടുതൽ. അത് എന്തുകൊണ്ടെന്നറിയാമോ? ജാസ്മിൻ അവിടെ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, ജാസ്മിന് ജാസ്മിൻ ഇമ്പ്രൂവ് ചെയ്താൽ നല്ലൊരു കണ്ടസ്റ്റന്റ് ആവാം എന്നുള്ള സമയം ഇനിയും ഉണ്ട്. എന്നിട്ട് മനസ്സിലാക്കിയില്ലെങ്കിൽ എനിക്കറിയത്തില്ലടാ. തല്ലിക്കൊടുക്ക് എന്താ ചൊല്ലിക്കൊടുക്ക് തള്ളിക്കള, ചൊല്ലിക്കൊടുക്ക് തള്ളി തല്ലിക്കൊടുക്ക് തള്ളിക്കള, അതല്ലേ അതേപോലത്തെ അവസ്ഥയാണ് ഇപ്പം. തള്ളിക്കളയേണ്ടി വരുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. ഇപ്പൊ ജാസ്മിനും ഗബ്രിയും ഒരു മാറ്റം ഉണ്ടാവുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല, എനിക്കൊരു പ്രതീക്ഷയില്ല, സത്യമായിട്ടും എനിക്കൊരു പ്രതീക്ഷയില്ല. എനിക്കറിഞ്ഞൂടെ ഇവർ മാറും, എനിക്ക് തോന്നുന്നില്ല ഇവർ മാറും കേട്ടോ. കുറച്ചൊന്ന് ഗെയിം മാറ്റിക്കഴിഞ്ഞാൽ ഇവർ വേറെ ലെവലാവുന്ന രണ്ട് കണ്ടസ്റ്റൻസ് ആണ്. ജാസ്മിനും ഗബ്രിയും രണ്ട് സ്ഥലത്തിരുന്നാൽ തന്നെ അവരുടെ ഗെയിം മാറും, രണ്ട് സ്ഥലത്തിരുന്നാൽ അവരുടെ ഗെയിം മാറും. ആദ്യം ഇങ്ങനെ ഇരിക്കണത് മാറി രണ്ട് സ്ഥലത്തിരുന്ന് രണ്ട് ടീമിലായിട്ട് ഓപ്പോസിറ്റ് കളിച്ചാ ഉണ്ടല്ലോ സൂപ്പർ ആയിരിക്കും. ഇതുവരെ നടന്നതെല്ലാം പ്രേക്ഷകർ മറക്കും. എന്തെന്ന് കളിക്കാൻ, എവിടെ കളിക്കാൻ, ആ നല്ല രസമായിരിക്കും. നമ്മുടെ ഷെഹനാസ് ഗില്ല് കളിച്ചില്ലേ സീസൺ തേർട്ടീനില്, അതാണ് ഗെയിം, അതാണ് കളി. ഷെഹനാസ് ഗില്ല് സിദ്ധാർത്ഥ് ശുക്ലയുടെ, അവള് നേരെ തിരിഞ്ഞ് സിദ്ധാർത്ഥിന്റെ ഓപ്പോസിറ്റ് ആയി എന്ന് പറഞ്ഞെന്തേ അവർക്ക് സ്നേഹമോ ഫ്രണ്ട്ഷിപ്പോ കുറഞ്ഞോ അവരുടെ? അവൾ അവള് പറയും ഞാൻ ഫ്ലിപ്പറാണ്, ഞാൻ ഫ്ലിപ്പ് ചെയ്യും, ഞാൻ ഓപ്പോസിറ്റ് നിന്ന് കളിക്കും, അതാണ് ഗെയിം. അല്ലാണ്ട് എപ്പോ നോക്കിയാലും അല്ലേ ഷഹനാസും സിദ്ധാർത്ഥും കുറച്ച് ഓവറായിരുന്നു. പിന്നെ അത് പിന്നെ ഷഹനാസ് ഇഷ്ടമൊക്കെ പറഞ്ഞ് തുറന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. നീ ജയിച്ചോ എനിക്ക് കുഴപ്പമൊന്നുമില്ല. അത് വേറെ ലെവൽ ഗെയിമാണ്, അത് വേറെ ലെവൽ ഗെയിമാണത്. അതൊന്നും ഇതിനെ വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഞാൻ ഷെഹനാസിന്റെ ഗെയിമിനെയാണ് പറഞ്ഞത്. ഷെഹനാസ് ഓപ്പോസിറ്റ് ആയി സിദ്ധാർത്ഥിന്റെ. നമുക്ക് ദേഷ്യം വന്നു, ഇവളെന്തോ നീ കാണിക്കുന്നതെന്ന്. പക്ഷേ അത് ഗെയിമാണ്. ഞാൻ ഫ്ലിപ്പറാണ്, ഞാൻ ഫ്ലിപ്പ് ചെയ്യും, ഞാൻ ആസിമിന്റെ കൂടെ പോയി നിൽക്കും, എന്ത് ഞാൻ നിന്നെ തോപ്പിക്കും, എന്ത് രസമാണ്. അല്ലാണ്ട് എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾ ഒന്നിച്ചു തന്നെ നിൽക്കും, നോക്കിക്കോ, ഇനിയും ഒന്നിച്ചു തന്നെ നിൽക്കും, കാണിച്ചു തരാം എന്നുള്ള രീതിയിൽ ഒന്നും മനസ്സിലാത്ത രീതിയിലാണ് നിൽക്കുന്നത്. ഇവർ മാറ്റിയാൽ ഇവരെ ഗെയിം അവർക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ ജിൻഡോ അവരുടെ ഗെയിമിനെ ഓവർടേക്ക് ചെയ്യും, ഉറപ്പിച്ചോ. അത് കഴിഞ്ഞിട്ട് റസ്മിൻ്റെ കാര്യം. റസ്മിൻ സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. പല സത്യമായിട്ടും ലാലേട്ടന്റെ മുന്നിൽ സംസാരിക്കാതിരിക്കുക. കാര്യം ഓവർ ടോക്ക് ചെയ്ത് ടൂ മച്ച് ആയി കഴിഞ്ഞാൽ തീർന്നു. സ്വയം ന്യായീകരിക്കാൻ പോവരുത്. തെറ്റാണെന്ന് മനസ്സിലാക്കി അവിടെ മിണ്ടാതിരിക്കണം കേട്ടോ. ഓവറായിട്ട് ന്യായീകരണം. കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയും റസ്മിൻ ഇതുപോലത്തെ ബ്ലണ്ടർ വിളിച്ച് പറഞ്ഞു. അൻസിബ പറഞ്ഞപ്പം സത്യം പറഞ്ഞാൽ പ്രേക്ഷകർ പറഞ്ഞ പറയുന്ന കാര്യം അൻസിബ വിളിച്ചു പറഞ്ഞു. അതിനെ ഒരാണും പെണ്ണും നടത്തിയിരുന്നാൽ എന്തെങ്കിലും തെറ്റാണോ എന്നുള്ള രീതിയിൽ കുറച്ചൊന്ന് ഷൈൻ ചെയ്യാൻ നോക്കുമ്പോഴാണ് പണി കിട്ടുന്നത്. കഴിഞ്ഞ ആഴ്ചയിലും റസ്മിൻ ഭായ് ഷൈൻ ചെയ്യാൻ നോക്കി, അത് പണി കിട്ടി, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഈ ആഴ്ചയും ഇവരെയൊക്കെ കണ്ടസ്റ്റൻസിനെയൊക്കെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഷൈൻ ചെയ്യാൻ നോക്കി, അതും എട്ട് നിലയെ പൊട്ടി. അപ്പം ദയവ് ചെയ്ത് ഷൈൻ ചെയ്യാൻ നോക്കുന്നുണ്ട് ഈ കുട്ടി, ആവശ്യമില്ലാണ്ട്. ഷൈൻ ചെയ്തോ, പക്ഷെ ഇത് ആവശ്യമില്ലാണ്ടുള്ള ഷൈൻ ചെയ്യൊക്കെയാണ്. ഞാനിപ്പോൾ എല്ലാവർക്കും വേണ്ടി സംസാരിച്ച് ഇപ്പം ശരിയാക്കാം നോക്കിക്കോ എന്നുള്ള രീതിയിലുള്ള ഒരു ഓവർ ഷൈനിങ്. അത് അതിന് റസ്മിൻ ചിലപ്പോൾ അടിപതറി വീണ് പോവുകയാണ് ചെയ്യണം. കഴിഞ്ഞ ആഴ്ച അത് നടന്നു, ഈ ആഴ്ച നടന്നു. അതുകൊണ്ട് ഒരുപാട് ന്യായീകരിക്കരുത്. തെറ്റാണെന്ന് കണ്ടു കഴിഞ്ഞാൽ മിണ്ടാതിരിക്കുക. ഒരൊറ്റ എണ്ണം സിജോനെ കുറിച്ച് അന്വേഷിച്ചിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. ഈവൻ ശ്രീരേഖ പറയണ പോലും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ല ശ്രീരേഖ ക്യാമറ നോക്കി പറയുന്നത്. ഞാനും ട്വന്റി ഫോർ, ഇപ്പൊ ഞാനെങ്ങാനും വിട്ടുപോയെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ വല്ല ബാത്റൂമിൽ പോകാനോ അല്ലെങ്കിൽ വല്ല ഭക്ഷണം കഴിക്കാൻ പോകാനോ വല്ല പോയപ്പോൾ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഞാൻ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നതാണ്, ഞാൻ കണ്ടിട്ടില്ല ഇവരാരും ക്യാമറ നോക്കി പറയുന്നത്. ഏഹ് അത് കഴിഞ്ഞിട്ട് ജിൻഡോ ജിൻഡോ എന്നെ തല്ലണ്ടമ്മാവ, ഞാൻ നന്നാവൂല, ഇനി എന്തൊക്കെ വന്നാലും ശരി ഞാൻ നന്നാവൂല, അത്രേ ഉള്ളൂ. ഞാൻ മറ്റുള്ളവരെ നന്നാക്കും. ജിൻഡോ ജിന്റോയുടെ കള്ളത്തരങ്ങളൊക്കെ ലാലേട്ടൻ കണ്ടുപിടിച്ചു. അതൊന്നും ലെവലേശം ജിൻഡോ അകത്തേക്ക് എടുത്തിട്ടില്ല. ജിന്റോയുടെ ജിൻഡോ അത് ഉറപ്പിച്ചു വെച്ച കാര്യമാണ്. ഞാൻ ലാലേട്ടൻ എന്തൊക്കെ പറഞ്ഞാലും അകത്തേക്ക് എടുക്കൂല. അതിന് പകരം ബാക്കിയുള്ളവരെ പൊളിക്കാൻ വേണ്ടിയിട്ടാണ് ജിൻഡോ നടക്കുന്നത്. ജിന്റോയുടെ ഇപ്പോഴത്തെ ടാർഗറ്റ് അവിടെ ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുക്കുന്ന ജാസ്മിൻ, ഗബ്രി, റസ്മിനുമാണ് അവിടുത്തെ ടാർഗറ്റ്. നോറയും, ഇവർ നാല് പേരുമാണ് ജിന്റോയുടെ ടാർഗറ്റ്. ഇവരെ എങ്ങനെയെങ്കിലും പൊളിക്കണം, പ്രേക്ഷകരുടെ മുന്നിൽ ഇവരെ നെഗറ്റീവ് ആക്കണം, അതും അവരുടെ ക്യാരക്ടർ നെഗറ്റീവ് ആക്കണമെന്നുണ്ട്. പേഴ്സണലി അവരെ നെഗറ്റീവ് ആക്കണമെന്ന് ജിന്റോയ്ക്കുണ്ട്. ഗെയിമിൽ മാത്രമല്ല, ജാസ്മിനും ഗബ്രിയും വളരെ മോശമായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. നോറയും റസ്മിനെയും കുറിച്ചും വളരെ മോശം രീതിയിലാണ് ജിൻഡോ സംസാരിക്കുന്നത്. അവിടെയാണ് ജിൻഡോ ഒരു എനിക്ക് എനിക്ക് വേറെ രീതിയിൽ ഗെയിമിനെ നെഗറ്റീവ് ആക്കാനല്ല നോക്കുന്നത്, അവരുടെ പേഴ്സണാലിറ്റീനെ നെഗറ്റീവ് ആക്കാൻ നോക്കുന്നുണ്ട്. അതെനിക്ക് ഫീൽ ചെയ്തു. അത് ഇച്ചിരി മോശം ഗെയിമാണ്. അതിനോട് എനിക്ക് താല്പര്യം. ഒരാളുടെ ക്യാരക്ടറിനെ മോശമാക്കുക, മനസ്സിലായി? അവൾ അഴുക്ക, അത് അതുകൊണ്ടാണ് അങ്ങനെ. അവർ രണ്ടുപേരും പുറത്ത് കിടക്കുന്നു, നിങ്ങൾ കാണുന്നില്ലേ? ഒന്നിച്ചിരിക്കുന്നു, നിങ്ങൾ കാണുന്നില്ലേ? ഒറ്റ ഇതിൽ കിടക്കുന്നു, നിങ്ങൾ കാണുന്നില്ലേ എന്നുള്ള ഹിന്റാണ് ഇങ്ങനെ ഇട്ട് തന്നുകൊണ്ടിരിക്കുന്നത് പ്രേക്ഷകരിലേക്ക്. അത് ഈ ആഴ്ചയാകുമ്പോഴത്തേക്ക് അത് പക്ക കൂടും കേട്ടാ. അത് എല്ലാം വിളിച്ചു പറയും പുള്ളിക്കാരൻ, എല്ലാം വിളിച്ചു പറയും. ആ ഒരിത് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഒരാളുടെ ക്യാരക്ടറിൽ അവരെന്തോ ജാസ്മിനും ഗബ്രി എന്തോ കാണിച്ചിട്ടുണ്ട്, പക്ഷേ അവരുടെ ആ സംഭവം എടുത്തിട്ടാണ് ജിൻഡോ കളിക്കാൻ നോക്കുന്നത്. അപ്പൊ ജിന്റോയുടെ ടാർഗറ്റ് ഇവർ ഇത്രയും പേരാ. കാര്യം ഇവർ ഇത്രയും പേരാണ് ഇവിടെ കളിക്കുന്നത്. വേറെ ആരും ജിന്റോയുടെ ടാർഗറ്റ് ഇല്ല. കാര്യം വേറെ ആരും കളിക്കണില്ല, വേറെ ആരും ഇല്ല അതിനകത്തില്ല. പിന്നെ വൈൽഡ് കാർഡ് വരുമ്പോൾ നോക്കാം. വൈൽഡ് കാർഡ് വരുമ്പോൾ ജിൻഡോ അവരുടെ ഏറ്റവും വിശ്വസ്തനും ഏറ്റവും സേവകനുമായിരിക്കും വൈൽഡ് കാർഡ് വരുമ്പോൾ. നോക്കിക്കോ നിങ്ങൾ, അതാണ് ജിന്റോയുടെ ഗെയിം. ജിൻഡോ അതാണ് കളിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് അൻസിബ, ഋഷി, അർജുൻ, പിന്നെ നോറേനെയും കൂടെ വെക്കാം. ഏറ്റവും കൂടുതൽ ഇന്നലെ ഫേക്കായത് ഇവർ മൂന്ന് പേരുമാണെന്നാണ് ഞാൻ പറയണത്, അൻസിബയും ഋഷിയും അർജുനും. കാര്യം ഇന്നലെ ലാലേട്ടൻ, ഇന്നലെ പ്രേക്ഷകർ പറഞ്ഞു ലാലേട്ടൻ എന്താ അവരുടെ പേരെടുത്ത് പറയാത്തത്? ലാലേട്ടൻ പേര് പറഞ്ഞില്ല. ലാലേട്ടൻ അതിന് പകരം ഒരു സെന്റൻസ് പറഞ്ഞു. അതായത് ഇന്നലെ അല്ല സിജോ വയ്യാണ്ട് പോയപ്പോ പോയ ആളെ പറ്റി വേവലാതിയായിരുന്നു കുറച്ചു പേർക്ക് എന്നാണ് പറഞ്ഞത്. അത് ഇവർക്ക് കത്തിയോ? അവർക്ക് കത്തിയിട്ടുണ്ട്, പിന്നെ കത്താതിരിക്കുവോ? പക്ഷെ അവർ മറ്റുള്ളവരിത് അറിഞ്ഞിട്ടില്ല, മറ്റുള്ളവരിത് കണ്ടിട്ടില്ല. ഇവരിരുന്ന് കരയണത് കണ്ടിട്ടുണ്ടാവും കേട്ടോ. ആ കണ്ട് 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 അൻസിബയൊക്കെ കിടന്ന് അയ്യോ അടിച്ചിട്ട് പോയേ എൻ്റെ ചേട്ടാ, എൻ്റെ ചേട്ടൻ ഏറ്റവും നല്ല ഗെയിമറായിരുന്നു, ഏറ്റവും പൊന്നായിരുന്നു എൻ്റെ ചേട്ടൻ. ഹൂ രണ്ട് മൂന്ന് അടിയും കൂടെ കൊടുത്തിട്ട് പോവാത്തെന്നും പുറത്ത് ഹീറോ ആയിരിക്കും, മാസായിരിക്കും, അയ്യോ എന്തൊരു സൂപ്പറായിരിക്കും, പ്രേക്ഷകരെ കാണുന്നില്ലേ ഞാൻ കരയുന്നത് എന്നുള്ള. അതായത് ഇവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ സീസണുകളിലൊക്കെ ഈ അടിച്ചിട്ട് പോണവരൊക്കെ പുറത്ത് ഭയങ്കര മാസാണല്ലോ, ഭയങ്കര ഹീറോ ഒക്കെ ആണല്ലോ, സോ അവരുടെ വോട്ട് കിട്ടും എന്നുള്ള രീതിയിൽ പറയാൻ പറ്റത്തില്ല, അതും ആവാം. ഒടുക്കത്തെ കരച്ചിലും ബഹളമായിരുന്നു ഋഷിയും അർജുനും അൻസിബയും. അപ്പൊ അവര് ഇന്ന് സിജോ കണ്ടപ്പോഴത്തേക്ക് സിജോ കണ്ടപ്പോഴും കരച്ചില്. അപ്പൊ ഞാൻ ഏ അപ്പൊ ഇത്ര അത്രയും നേരം ഇല്ലായിരുന്നു അവർക്ക് കരച്ചില്. സിജോനെ കണ്ടത് തൊട്ട് കരച്ചിൽ തുടങ്ങി. അത്രയും നേരം ഇവരാരും സിജോനെ വാക്കേ മിണ്ടിട്ടില്ല. അല്ലെങ്കിൽ സിജോ ഞാൻ കേട്ടിട്ടുണ്ട് തലേ ദിവസം ഇരുന്നിട്ട് ഋഷിയും അർജുനും ഗബ്രിയും കൂടെ സംസാരിക്കുന്നുണ്ട്. രണ്ടു ദിവസം കഴിഞ്ഞ് ശരിക്കും ഔട്ട് ആവേണ്ടതല്ലേ ആര്? സിജോ. രണ്ടു ദിവസത്തിൽ കൂടുതൽ നിർത്തൂലല്ലോ റൂൾ പ്രകാരം. അങ്ങനെയൊക്കെ പറയുന്നുള്ളൂ. വേറെ അല്ലാണ്ട് സിജോയ്ക്ക് എന്ത് പറ്റി, അയ്യോ ഭയങ്കര വേവലാതി ആവലാതി ഒന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. അപ്പൊ പെട്ടെന്ന് തന്നെ ഇവര് കരയാൻ തുടങ്ങി. ഞാൻ നോക്കുമ്പോ ഏ ഇവരെന്തിനിരുന്ന് കരയണത് എന്നുള്ള രീതിയിൽ. അപ്പൊ അത് അത് ലാലേട്ട പേരെടുത്ത് ഇവരുടെ മൂന്ന് പേരുടെയും പറഞ്ഞിരുന്നെങ്കിൽ സത്യമായിട്ടും ആ ഒരു അതിമധുരം ആയേനെ ഇന്നലത്തെ എപ്പിസോഡ്. അതിമധുരം, മധുരം കൂടി പോവുമായിരുന്നു ഇവരുടെയും കൂടെ പേരെടുത്ത് പറഞ്ഞിരുന്നെങ്കിൽ. അത് പ്രേക്ഷകർ പറയുന്നത് ഫേവറിസം ആയിപ്പോയെന്ന്. അത് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് കയറി ഗോൾ അടിച്ച രണ്ടുപേരെ നിങ്ങൾ കണ്ടായിരുന്നോ? ശ്രീരേഖ, ലാലേട്ട ഞാനാണ് ഇവിടെ ക്യാമറ നോക്കി പറഞ്ഞ വ്യക്തി കേട്ടോ, എല്ലാവരും കണ്ടോളൂ, ഞാനാണ്. അതുപോലെ തന്നെ അപ്സരയും ഇടയ്ക്ക് കയറി ഗോൾ അടിക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒന്നുമില്ല, പൂജ്യം, ന്യൂട്രൽ. എന്തോ വന്നു എന്തോ പോയി. ഇവിടെ എന്താ നടക്കണത്? ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഇതെന്താണ് ഇതെന്താണ് നടക്കുന്നത്? ബിഗ് ബോസ് ആണോ? ഓ, യമുന, ശ്രീതു, പിന്നെ ശരണ്യ കുറച്ചൊക്കെ സിജോയുടെ കാര്യത്തിൽ ഇൻവോൾവ് ആയിരുന്നു. അവർ കുറച്ച് അടുപ്പമായിരുന്നു എന്ന് എനിക്ക് എനിക്ക് ഫീൽ ചെയ്തു.
അതുപോലെ യമുനയും ശ്രീതു ഒന്നുമേ ഇല്ലേ, പാർക്കേ ഇല്ലേ, പൊരിയലേ ഇല്ലേ, തെറിയലേ ഇല്ലേ എന്നുള്ള രീതിയിലാണ് ശ്രീതുവിന്റെ ഇരിപ്പ്. എന്താ ഇവിടെ നടക്കണമെന്ന് മനസ്സിലാവുന്നുണ്ടോ ആവോ, ഒരു പിടിയുമില്ല. ശ്രീതുവിന്റെ ലാംഗ്വേജ് ഭയങ്കര ഒരു പ്രോബ്ലം ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കാര്യം പുള്ളിക്കാരിക്ക് ചിലതൊന്നും കിട്ടുന്നില്ല, എന്താ പറയുന്നതെന്ന് പെട്ടെന്ന് ക്ലിക്ക് ആവുന്നില്ല. അപ്പൊ പുള്ളിക്കാരിക്ക് എക്സ്പ്രസ് ചെയ്യാനും കഴിയും, പക്ഷെ മാക്സിമം ചെയ്യുന്നുണ്ട്. പക്ഷെ ഇനി ഇനിയിപ്പോ കോംബോ കൊണ്ടുവരുമോ എന്ന് അറിഞ്ഞുകൂടാ. കോംബോ കൊണ്ടുവരാനുള്ള ചാൻസുകളൊക്കെ വളരെ കൂടുതലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അടുത്ത വൈൽഡ് കാർഡ് വരുന്നതിന് മുന്നെയോ വൈൽഡ് കാർഡ് വന്നതിന് ശേഷം പെട്ടെന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഫേക്ക് ആണെന്ന് പറയുമല്ലോ. അപ്പൊ അതുകൊണ്ട് പതുക്കെ തുടങ്ങാം, അപ്പൊ റിയൽ ആയിട്ട് തോന്നും. പുറത്ത് കുറെ പേര് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്, എപ്പോൾ കോംബോ ആവും, എപ്പോൾ കോംബോ ആവും, എപ്പോൾ കോംബോ ആവും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ സൽ സൽമാനാണെങ്കിൽ ഉണ്ടല്ലോ പൊളിച്ചടുക്ക്, കോംബോ ഉണ്ടാക്കാനാണോ പറഞ്ഞതെന്ന് ചോദിക്കും. അങ്ങനെ ഇപ്പൊ നിങ്ങൾ വോട്ട് പിടിക്കണ്ട, ഇങ്ങനെയൊക്കെ പറയും. അങ്ങനെ ഇപ്പൊ നിങ്ങൾ വോട്ടൊന്നും പിടിക്കണ്ട കേട്ടാ, മര്യാദയ്ക്ക് നിന്ന് ഒറ്റയ്ക്ക് കളിക്കാൻ കളിക്ക്. റിയൽ ലവ് ആണെങ്കിൽ ലവ് ചെയ്യ്, റിയൽ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് കാണിക്ക്. അല്ലാണ്ട് വെറുതെ ഒന്നുമില്ലാണ്ട് കോംബോ കളിച്ച് വോട്ടുണ്ടാക്കാൻ നിൽക്കണ്ട, ഇങ്ങനെയൊക്കെ പറയുള്ളൂ. എൻ്റെ അമ്മേ, നമ്മൾ നമുക്കത് നാണക്കേട് ഒന്നിച്ചൊരാ പൊരിച്ചെടുക്കിയല്ലോ തീർന്നല്ലോ എന്നുള്ള രീതിയിൽ. പക്ഷെ ലാലേട്ടനുണ്ടല്ലോ, ലാൽ ഞാൻ ഈ സൽമാനെ ലാലേട്ടൻ്റെ കാര്യം ഇപ്രാവശ്യം ലാലേട്ടൻ വളരെ കാമായിട്ട് വളരെ സുന്ദരമായിട്ട് എല്ലാം ഡീൽ ചെയ്തു, വളരെ സുന്ദരമായിട്ട്. സൽമാൻ അവിടെ വേറെ, സൽമാന്റെ പോർഷൻ വേറെ രീതിയാണ്. സൽമാൻ പച്ചയ്ക്കാണ് പറയണത്, പച്ചയ്ക്ക്, വേറെ ക്ലൂ ഒന്നുമില്ല. ഭയങ്കര എന്താണ് എലഗന്റ് എലഗൻസി ഒന്നുമില്ല. ആ ചട്ടൊക്കെ വലിച്ചൂരിയിട്ട് എന്താ നിങ്ങൾ ചെയ്യുന്നത്, അങ്ങനെയാണ്, റോയാണ് സൽമാൻ. ലാലേട്ടൻ അങ്ങനെയല്ല, ഒരു എലഗൻസി ഉണ്ടാവും, എന്താ ഒരു ഭംഗി ഉണ്ടാവും കാണാൻ ചെയ്യുമ്പം. അതാണ് ഇവിടെ ഇന്നലെ കണ്ടത്, ഭയങ്കര രസമായിരുന്നു അത് കണ്ടോണ്ടിരിക്കാൻ. ആ അത് കഴിഞ്ഞിട്ട് ജാൻമണി, ജാൻമണി വിഷയമൊന്നും എനിക്ക് തോന്നുന്നില്ല സംസാരിക്കുമെന്നും സംസാരിക്കാൻ പോകുമെന്നും എനിക്കറിയില്ല. പക്ഷെ ഒരു കൊട്ട് കൊടുക്കണം. കാര്യം ഈ പുള്ളിക്കാരി സിഗരറ്റ് ഒന്ന് കേൾക്കുമ്പോൾ തുടങ്ങും, എൻ്റെ കാര്യം പഴയരുത്, എൻ്റെ വിഷയം എടുത്തിടരുത്. പക്ക പുള്ളിക്കാരിക്ക് ഒരു ഒരു മാറ്ററിലും ഒരു കാര്യത്തിലും ഇടപെടാൻ താല്പര്യമില്ല. ബിഗ് ബോസിന്റെ ഒന്നിനും ഇടപെടാതെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ അവിടെ ഇങ്ങനെ ഇരിക്കണം, ഒരു ഗസ്റ്റായിട്ട് വന്നിരിക്കുന്ന പോലെ എല്ലാവരും പുള്ളിക്കാരിയെ ട്രീറ്റ് ചെയ്യണം നന്നായിട്ട്, എല്ലാവരും നല്ല രീതിയിൽ നോക്കണം, പുള്ളിക്കാരിനെ കൊണ്ട് നടക്കണം, കുഞ്ഞു ഡോളായിട്ട് എല്ലാവരും ഏറ്റവും ബ്യൂട്ടിഫുള്ളാണ് ഞാൻ എന്ന് സ്വന്തമായിട്ട് ഇങ്ങനെ എല്ലാവരും പറയണം, എപ്പോഴും പറയും, എന്നെ പറയൂ, എന്നെ പറയൂ, എന്നെ ക്യാപ്റ്റനാക്കൂ, അങ്ങനെ എല്ലാവരും പുകഴ്ത്തലും സ്നേഹവും പാമ്പറിങ്ങും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് ജാൻമണി. പക്ഷെ അത് ബിഗ് ബോസിൽ ഒട്ടും പറ്റില്ല, ഒട്ടും നടക്കാത്ത കാര്യമാണ്. ഒരു ഒരു അതൊരു സത്യം പറഞ്ഞാൽ ഫേവറിസമാണ്, അത് പാടില്ല. എല്ലാവരും ഒരുപോലെ ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ ജാസ്മിനെയും ഗബ്രീനെയൊക്കെ ഓരോരുത്തർ എന്തൊക്കെ പറയുന്നു കണ്ടസ്റ്റൻസ്. ജാസ്മിനെ എന്തൊക്കെ പറഞ്ഞ് ക്യാരക്ടർ അസാസിൻ വരെ ചെയ്തു ജാസ്മിനെ, എന്നിട്ടും ആ കുട്ടി പതറാതെ നിൽക്കുന്നില്ലേ? ഏഹ് അപ്പൊ ജാൻമണീനെയൊക്കെ ഒരു സിഗരറ്റിന്റെ കാര്യം പറഞ്ഞ്, അല്ലെങ്കിൽ ജാൻമണിയെ പോലും അല്ല പറഞ്ഞത്, സിഗരറ്റ് എന്ന് പറഞ്ഞ് വാക്ക് കേൾക്കുമ്പോൾ തന്നെ ജാൻമണി എണീക്കും. സിഗരറ്റിന്റെ കാര്യം ആരും ഇവിടെ പറയല്ലേ, എനിക്ക് പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല, എനിക്ക് ആൻസൈറ്റി വരും എന്നുള്ള രീതിയിലാണ് ജാൻമണി. അപ്പൊ അപ്പൊ ബാക്കിയുള്ളൊരു ജാസ്മിനൊക്കെ അപ്പൊ എന്ത് ചെയ്യണം? എന്ത് ഇന്ന് ഇന്നലെ ആണെങ്കിൽ തൊലി ഉരിച്ച് കളഞ്ഞ്. അപ്പൊ ജാൻമണിയൊക്കെ ആ സ്ഥാനത്താണെങ്കിൽ എന്ത് ചെയ്യും? സോ അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും ജാസ്മിൻ മോർ ഫിറ്റ് ടു ഗെയിമാണ്. പുള്ളിക്കാരിക്ക് ഈ ഗെയിം പറ്റും, പക്ഷെ ജാൻമണിക്ക് ഒട്ടും പറ്റത്തില്ല ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഗെയിം. ഇങ്ങനെ റിയാക്ട് ചെയ്യുകയാണെങ്കിൽ ഒന്നും പറയാൻ പാടില്ല, എന്നെ പുകഴ്ത്തിക്കൊണ്ടിരിക്കണം, എന്നെ നല്ലത് മാത്രമേ പറയാവൂ, എന്നെ ഇതിലൊന്നും വലിച്ചിടരുത്. പിന്നെന്ത് ബിഗ് ബോസ്?
അല്ലേ? അപ്പൊ എനിക്കത് ഫീൽ ചെയ്തു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ ഒരു കുറച്ചും കൂടെ വൈഡായിട്ട് അനാലിസിസും പ്രേക്ഷകരുടെ കാര്യങ്ങളും. ഓക്കെ, അപ്പൊ ഇനി അടുത്ത അടുത്ത എപ്പിസോഡ് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.